ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ recipe യാണ്. ഇതിലേക്ക് നമുക്ക് ചിക്കനോ ബീഫോ ഒന്നും ആവശ്യമില്ല കേട്ടോ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഞാൻ രണ്ട് ഗ്ലാസ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതളവിലും ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സാധാരണ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കലക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് ഗ്ലാസ് പൊടിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ ഒരു പാകം കേട്ടോ, ഈ മാവിൻ്റെ. അപ്പോൾ നിങ്ങൾ മാവ് കൂട്ടിയെടുക്കുകയാണെങ്കിൽ വെള്ളം അതിനനുസരിച്ചിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ കട്ടയില്ലാണ്ട് കലക്കിയെടുക്കണം. അപ്പോൾ തരിയൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ കട്ടയില്ലാണ്ട് ഇതുപോലെ ഒന്ന് കലക്കിയെടുക്കുക. ഇനി ഇത് മാവ് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പാന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഓരോ തവി മാവ് കോരി ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. വളരെ കനം കുറച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഇത് മറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഭാഗം റെഡിയായി വരുന്ന സമയത്ത് തന്നെ നമുക്കിത് പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി ഇതിലേക്കുള്ള മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഞാൻ രണ്ട് സവാള അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് എടുക്കാം. അപ്പോൾ ഇത് വഴന്ന് വരാനായിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉപ്പ് ചേർത്ത് വഴറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. നേരത്തെ നമുക്ക് ഈ ഒരു സവാള വെച്ചിട്ട് മസാലയൊക്കെ റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർക്കുന്നുണ്ട്. അതുപോലെ ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. നല്ല എരിവ് വേണ്ടവരാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി പച്ചമുളകും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് കറിവേപ്പില വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ ചേർക്കാനായിട്ട്. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുരുമുളക് ചേർക്കണില്ല. ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഇതൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വഴറ്റിയെടുക്കുന്ന ഒരുപാട് സമയമൊന്നും കാണിക്കണില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. മസാലയുടെ ആ ഒരു പച്ചച്ചുവയൊക്കെ മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അത്രയേ ഉള്ളൂ, മസാല റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മൈദ വെച്ചിട്ടുള്ള ആ ഒരു അപ്പങ്ങളുണ്ടല്ലോ, അത് ഓരോന്നായിട്ട് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ മസാല വെച്ച് കൊടുക്കുക. നമ്മളിതിലേക്ക് ചിക്കനോ ബീഫൊക്കെ ചേർക്കണവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ ഈ ഒരു മസാലയിലേക്ക്. അപ്പോൾ ഇതൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ കുറേശ്ശെ മസാല വെച്ചിട്ട് ഇതുപോലെ രണ്ട് ഭാഗമൊന്ന് മടക്കിയിട്ട് ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കുക. എല്ലാം ഇതുപോലെ ചുരുട്ടിയെടുത്തതിന് ശേഷം നമ്മളിതുപോലെ രണ്ട് കോഴിമുട്ടയും കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്യണം നല്ലത് കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിൽ നമ്മൾ നേരത്തെ ചുരുട്ടി വെച്ചിട്ടുള്ള ആ ഓരോ അപ്പങ്ങളും ഉണ്ടല്ലോ മസാല വെച്ചിട്ട്, അത് ഇതിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ബ്രെഡ് ക്രംസോ അല്ലെങ്കിൽ റസ്ക് പൊടി എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഓരോന്നും ഇതുപോലെ മുട്ടയിൽ മുക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു റസ്ക് പൊടിയിൽ നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക.
അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിലൊന്ന് മുക്കിയെടുക്കുക കേട്ടോ. ഇനി ചൂടായിട്ടുള്ള പാനിൽ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും, എന്നാൽ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഇതിലേക്ക് ഇറച്ചിയൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ചൂടായിട്ടുള്ള ഓയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് രണ്ട് ഭാഗവും തിരിച്ചു മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഭാഗം നല്ലപോലെ മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ടിട്ട് മറ്റേ ഭാഗം കൂടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ബാക്കിയുള്ള എല്ലാം നമുക്കിതുപോലെ തന്നെ ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. നന്നായിട്ട് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കിത് ഓയിലിന് കോരി മാറ്റാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. പല ടൈപ്പ് സ്നാക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ ഓരോ ദിവസവും വ്യത്യസ്തമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അധികം ചിലവൊന്നും ഇല്ലാണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.